അതിലങ്ങനെ മുഴുകിയിരിക്കാൻ പറ്റുന്നത് അവര് മാം പ്രാപ്യ, എന്നെ പ്രാപിക്കുന്നവർക്ക്. എന്താ പറയുന്നത് ആ ശ്ലോകത്തില്? ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിയർജുന മാം ഉപേത്യതു കൗന്തേയ പുനർജന്മന വിദ്യതേ. അങ്ങനെയുള്ളവർക്ക് ഇനിയും ഒരു ജന്മമെടുക്കാനുള്ള വിത്ത് ചിന്തകൾ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് മനുഷ്യജന്മത്തെ എടുക്കാനും പറ്റും, നമുക്ക് ജന്മങ്ങളെ ഇല്ലാതെയാക്കി പൂർണ്ണതയിൽ എത്താനും പറ്റും. രണ്ട് ഓപ്ഷൻസ് നമുക്ക് തന്നിരിക്കുകയാണ്. ഒന്നുകിൽ മനുഷ്യജന്മം എടുക്കാം. ഇനി മനുഷ്യജന്മം എടുക്കാൻ പറ്റിയില്ലെങ്കിലോ കുഴപ്പമില്ല. മനുഷ്യജന്മം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. കാരണം ഏതെങ്കിലും ഒരു ജന്മം നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഏത് ജന്മം എന്നുള്ളത് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ചിന്തകളും നിങ്ങൾ ചെയ്തിരിക്കുന്ന പ്രവൃത്തികളുടെയൊക്കെ ഉള്ളിൽ അടിച്ചു വെച്ചിരിക്കുന്ന പ്രിൻ്റഡാണ്. അപ്പം നിങ്ങളൊരാൾക്ക് വേദന കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് അയാളിൽ നിന്ന് വേദന കിട്ടാൻ പറ്റുന്നൊരു ജന്മം നിങ്ങൾക്കിവിടെ വന്നേ പറ്റുള്ളൂ. അതെന്തിന് നിങ്ങൾ വന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ നിനക്ക് ഉത്തരം പറയുക? മനുഷ്യൻ ചില കർമ്മങ്ങളുടെ വേദനയും ദുരിതവും അതനുഭവിക്കാൻ കാലം എന്തെങ്കിലും തരത്തിൽ അവരെ പ്രേരിപ്പിച്ചിരിക്കും. അതൊന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു ശ്ലോകം എപ്പോഴും ഓർത്തു വയ്ക്കുക. നമ്മുടെ പ്രിൻ്റാണ്, ചിന്തയാണ് ജന്മങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് ഈ ജന്മം നമുക്ക് പ്രയോജനപ്പെടണമെങ്കിൽ ഇവിടെ കുറച്ച് നേരം നാമജപത്തിലൊക്കെ മുഴുകി രസിച്ച് അതിൻ്റെ ആനന്ദത്തെ കൂട്ടിക്കൊണ്ടുവന്നാൽ ഇനിയുള്ള ജന്മങ്ങൾ നന്നായിരിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. അതല്ല കണ്ടവൻ്റെ കുറ്റവും കുറവും കേട്ട് അത് സംസാരിച്ചിട്ടാണ് ചത്തുപോകുന്നെങ്കിൽ അടുത്ത ജന്മം ഇതിനേക്കാളും കുളം തോണ്ടിയൊരു ജന്മമായിട്ട് വരാം. ഈ ജന്മം കുളമായി, അടുത്ത ജന്മം ഒന്നുകൂടിയും കുളത്തിലാക്കിയിട്ട് വരാം. ഇതാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇവിടെ ദുരിതം പേറുന്നവർ കൂടുതൽ ജനിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ദുരിതം കൊടുത്താൽ ദുരിതം ആ കൊടുക്കുന്ന സമയത്ത് തന്നെ ആ പ്രിന്റ് നമ്മുടെ ഉള്ളിലടിച്ചുപോയി. ഇത് എന്താ പറയുക, കള്ളനോട്ടടിക്കുന്ന പോലെ അല്ല ഇത്. അതാണ് ഈ ശങ്കരാചാര്യസ്വാമികൾ ഗുരുവിൻ്റെ മഹത്വം പറയുന്നൊരു ഇതുണ്ട്. ഗുരുവിനൊരു പ്രത്യേകത ഉണ്ട്. അത് വരുന്നത് അദ്ദേഹത്തിൻ്റെ ചതുശ്ലോകി എന്നുള്ളൊരു കൃതിയിലാണ്. ദൃഷ്ടാന്തോ നൈവ ദൃഷ്ടത്രിഭുവന ജഡരേ സദ്ഗുരോ ജ്ഞാനദാതു സ്പർശശ്ചേതത്ര കൽപ്യ സനയതി യതഹോ സ്വർണ്ണദാമ ന സ്പർശസ്തം ദദാവിശ്രിതചരണയുഗേ സദ്ഗുരൂഷിയ ശിഷ്യൈ സ്വീയം സ്വാമ്യം വിദത്തേ ഭവതി നിരുപമ തേനവാ ലൗകികോപി. ഇതൊരു ശങ്കരാചാര്യ സ്വാമികളുടെ രസകരമായ ശ്ലോകമാണ് ഗുരുവിനെ കുറിച്ച്. ഗുരുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് വേറൊരു ദൃഷ്ടാന്തമില്ല എന്നാ പറയണത്. ഗുരുവിനെ കുറിച്ച് പറയാനൊരു ദൃഷ്ടാന്തമില്ല എന്ന്. കാരണം സ്പർശശ്ചേത് കൽപ്യ. ഇപ്പൊ നമ്മൾ സ്വർണമാക്കാൻ, ഇരുമ്പിനെ സ്വർണമാക്കാൻ സാധിക്കുന്നൊരിതുണ്ട്. അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ പുരാണങ്ങളിലൊക്കെ? അതിനെന്താ പറയുക? പാർശ്വമണി. ഈ പാശമണി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് തൊട്ടാൽ ഇരുമ്പ് സ്വർണമാവുന്നതാണ്. അപ്പൊ അങ്ങനെ പാശമണി തൊട്ട് കഴിഞ്ഞാൽ ഇരുമ്പ് സ്വർണമാവും. അപ്പോൾ ഒരു കുഴപ്പമേ ഉള്ളൂ അതിന്. എന്തെങ്കിലും അതിനൊരു വ്യത്യാസം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പാശമണി തൊട്ടാൽ അത് സ്വർണമേ ആവുള്ളൂ, ഏതാവില്ല? ഏയ് കൂടെ വന്നില്ലേ നിങ്ങള്? പാശമണി തൊട്ട് കഴിഞ്ഞാൽ ഇരുമ്പ് സ്വർണമാവും, ഏതാവില്ല? പാശമണിയാവില്ല. പാശമണി തൊട്ട് കഴിഞ്ഞാൽ ഇരുമ്പ് സ്വർണമേ ആവുള്ളൂ, ഏതാവില്ല? പാശമണിയാക്കാൻ പറ്റില്ല. എന്നാൽ ഗുരുവിന്റെ വ്യത്യാസം അതാണ്. ഗുരു തൊട്ടാൽ ഗുരുവിനെ പോലെ ആക്കിയെടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഗുരു ഏതൊരു സത്യമാണോ സാക്ഷാത്കരിച്ചത് അതേ സത്യം തന്നെയാണ് മറ്റുള്ളവർക്ക് കാണിച്ചു തരുന്നത്, നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഗുരു അനുഭവിച്ചത് തന്നെയാണ് ഗുരുക്കന്മാരെ നമുക്ക് കാണിച്ചു തരുന്നെങ്കിൽ ഈ ഒരു വഴിക്ക് പോയാൽ പരമ്പരകളായി ഗുരു അനുഭവിച്ചു കൊണ്ടിരുന്ന സത്യം നമുക്കും സാക്ഷാത്കരിക്കാം. അപ്പം അതിന് നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തി കഴിഞ്ഞാൽ കൃഷ്ണൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്തനുഭവിച്ചിട്ടുണ്ടോ, ശിവൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്തനുഭവിച്ചിട്ടുണ്ടോ, അയ്യപ്പൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അനുഭവിച്ചിട്ടുണ്ടോ, സകല ഗുരുക്കന്മാരും എന്തനുഭവിച്ചിട്ടുണ്ടോ, അത് തന്നെ നമുക്കും അനുഭവിക്കാം, ഒരു വ്യത്യാസവുമില്ലാതെ. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഈ ഒരു കഴിവും പ്രാപ്തിയുമുള്ള ശക്തി വിശേഷങ്ങളായിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത്. ആരുടെയും ബോധം സങ്കുചിതവുമല്ല, ആരുടെയും ബോധം ദുർബലവുമല്ല. വേണമെന്ന് വിചാരിച്ചാൽ ആർക്കും അവരുടെ ബോധശക്തി ഉപയോഗിച്ച് അവരവരെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത്രയേ വേണ്ടൂ. രണ്ടേ രണ്ട് കാര്യം, കൃത്യനിഷ്ഠയും അഭ്യാസവും. ഒരു കൃത്യനിഷ്ഠ വേണം ജീവിതത്തിൽ, നിരന്തരമായൊരു അഭ്യാസം ഉണ്ടായാൽ മതി.
അപ്പം ആ അഭ്യാസം എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതല്ല അഭ്യാസം. കാര്യങ്ങളെ വേണ്ട വിധത്തിൽ അറിഞ്ഞ് അത് മനസ്സിലാക്കി ആസ്വദിച്ച് അങ്ങനെ നമ്മളത് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. വെറുതെ നമ്മൾ അന്ധമായൊരു കാര്യം ചെയ്യല്ല, മനസ്സിൽ എന്താണ് മാറ്റം സംഭവിക്കുന്നതെന്ന് നാം അറിഞ്ഞുകൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ അപ്പം നമുക്ക് മനസ്സിലാവും നമ്മുടെ ഗ്രാഫ് എങ്ങോട്ടാ പോകുന്നത്. ഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനസ്സിൽ ആത്മസുഖത്തിൻ്റെ തോത് കൂടുന്നുണ്ടോ, ലൗകിക സുഖത്തോടുള്ള തീവ്രമായ ആഗ്രഹം ഇപ്പോഴും ഉണ്ടോ, കുരുട്ടുബുദ്ധി, കുശുമ്പ്, അസൂയ, പരദൂഷണം ഇതൊക്കെ ഇപ്പോഴും ഉണ്ടോ? ഈ കാറ്റഗറിക്ക് അനുസരിച്ചായിരിക്കും അടുത്ത വരവ് നമ്മൾ വരിക. അപ്പം നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും ഏത് രൂപത്തിലാണ് നിങ്ങളെ ഇനി ഇവിടെ കാണേണ്ടത് എന്ന്. പിന്നെ നമ്മൾ അടുത്ത ജന്മം വരുമ്പം നിങ്ങൾ ഇന്ന സ്ഥലത്ത് എന്നെ അന്വേഷിച്ചാൽ മതി, കാരണം എൻ്റെ ഈ സ്വഭാവം വെച്ചിട്ട് ഞാൻ മിക്കവാറും അവിടെ ആയിരിക്കും വരുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ഈ പ്രിന്റ് നോക്കിക്കൊണ്ട് വേണം. നിങ്ങളൊരു ആശുപത്രി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള, അപ്പം അവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ ഇപ്പം നമ്മൾ കാണില്ലേ എക്സിക്യൂട്ടീവ് റൂംസ് അതുണ്ടായിരിക്കും. അതിലേക്ക് സാധാരണ എന്താ പറയുക പേ വാർഡ് പോലുള്ള ഈ സൗകര്യങ്ങൾ എന്താ പറയുക കുറച്ചുകൂടിയും അത്ര എക്സിക്യൂട്ടീവ് അല്ല, എന്നാലും നിങ്ങൾക്കൊരു റൂമൊക്കെ സിംഗിൾ റൂമൊക്കെ തരാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ ജനറൽ വാർഡ്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള കപ്പാസിറ്റിക്ക് അനുസരിച്ചായിരിക്കും നിങ്ങൾ റൂം ബുക്ക് ചെയ്യുക. അപ്പം നിങ്ങൾ പറയുകയാണ് എന്നെ ഈ സ്ഥലത്ത് കണ്ടാൽ മതി, ഞാൻ എന്നെ റൂം എടുത്തിട്ടുണ്ടാവും എന്നുള്ളത് അല്ലേ? അങ്ങനെയല്ലേ? ഒരു പൈസ ഇല്ലെങ്കിൽ എവിടെ കണ്ടാൽ മതി? എക്സിക്യൂട്ടീവ് റൂമിൽ നിങ്ങളെ കാണേണ്ട കാര്യമില്ല. എവിടെ പോയി വന്നാൽ മതി? ജനറൽ വാർഡിൽ നിങ്ങൾ കിടക്കുന്നുണ്ടാവും. എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ഉള്ളിലുള്ള സ്വഭാവത്തെ നിങ്ങളൊന്ന് പുസ്തകത്തിൽ വരച്ചു നോക്കുക. ആത്മസുഖത്തിൻ്റെ ചിന്തയാണോ കൂടുതൽ, അതോ ലൗകിക സുഖത്തിൻ്റെ അതാണോ കൂടുതൽ, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റവും കുറവും ദോഷവും പരദൂഷണവും പറയുന്നതിൻ്റെ തോതാണോ കൂടുതൽ? ഇതിനനുസരിച്ചായിരിക്കും വാർഡ് തിരിച്ചിട്ടുണ്ടാവുക. ഈ പരദൂഷണാണെങ്കിൽ ജനറൽ വാർഡിൽ നോക്കിയാൽ മതി. കുറച്ചുകൂടി നിങ്ങൾ ഈ ലൗകിക നല്ല ജീവിതത്തിലെ മെനക്കെടാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അതിനേക്കാളും നിങ്ങളൊരു ആത്മസുഖത്തിൻ്റെ ആത്മീയമായ പരിശീലനം ചെയ്യുന്നവരാണെങ്കിൽ അതൊരു എക്സ്ക്ലൂസീവ് ജന്മങ്ങളാണ്. അതെത്ര ആൾക്കാർക്കൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ജന്മങ്ങൾ വളരെ കുറവായിരിക്കുന്ന ഭഗവാൻ തന്നെ പറയുന്നത് മഹാത്മാസു ദുർലഭാന്നാണ്. ഗീതയിലും പറയുന്നുണ്ടല്ലോ, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവം ദി സ മഹാത്മാ സുദുർലഭ. അങ്ങനെയുള്ള ആളുകൾ വളരെ ദുർലഭമായിട്ടേ ഉണ്ടാവുള്ളൂ. കാരണം ഒരു ഹോസ്പിറ്റലിൽ നോക്കിക്കഴിഞ്ഞാൽ എക്സിക്യൂട്ടീവ് റൂംസ് എപ്പോഴും കുറവായിരിക്കും. ഏറ്റവും കൂടുതൽ ഏതായിരിക്കും? ജനറൽ വാർഡ് കണ്ടമാനുണ്ടായിരിക്കും. അതിൽ കണ്ടമാനം ആൾക്കാരും ഉണ്ടായിരിക്കും. ഈ പരദൂഷണക്കാര് മൊത്തം മറ്റുള്ളവരുടെ കുറ്റവും കുറവും വേദനയും അസൂയ, വിദ്വേഷം, മത്സരം, ഇവരൊക്കെ ഏത് റൂമിൽ പോയി നോക്കിയാൽ മതി? ഈ ജനറൽ വാർഡിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കണം. ആശുപത്രിയുടെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്, ആശുപത്രി ഒരു ഉദാഹരണമായി പറഞ്ഞതാണ്. നമ്മൾ തീരുമാനിക്കണം ഏത് ജന്മങ്ങളിലേക്കാണ് ഇനി പോകേണ്ടത്. അപ്പൊ കുറച്ചു നേരമൊക്കെ സാധനാനുഷ്ഠാനം ചെയ്ത് നാമരസത്തിൻ്റെ ആ ഒരു അലിവിൽ അങ്ങനെ പരിശീലിച്ചു കഴിഞ്ഞാൽ നല്ല ജന്മങ്ങളിലേക്ക് മാത്രമേ നമ്മൾ പോവുകയുള്ളൂ. ക്ലിയർ? അതുകൊണ്ട് ജനനത്തിന് കാരണം ചിന്തകളാണ്. ഇത് മറക്കാതെ ഓർത്തു വയ്ക്കുക. ജനനത്തിന് കാരണം ചിന്തകളാണ്. ചിന്തകൾ എങ്ങനെയാണോ അങ്ങനെയായിരിക്കും ജനനം. അപ്പൊ ഇവിടുന്ന് പോകുമ്പോൾ എന്താ കൊണ്ടുപോവുക? മഞ്ഞപ്പൊടി ഉലുവപ്പൊടി അല്ല കൊണ്ടുപോവുക. ഇവിടുന്ന് പോകുമ്പോൾ എന്താ കൊണ്ടുപോവുക? ചിന്തകളാണ് കൊണ്ടുപോവുക. അപ്പൊ ഈ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ നല്ലവണ്ണം ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ ഇവിടുന്ന് പോവാൻ. ക്ലിയർ? ഓരോ ദിവസവും രാവിലെ എണീറ്റിട്ട് ചോദിക്കണം, എന്ത്? ഈശ്വര, ആദ്യം thanks പറയണം ദൈവത്തിന്. രാവിലെ എണീക്കുമ്പോൾ എന്താ thanks? ഹോ, ഇന്നലെ ഉറക്കത്തിൽ പോയില്ലല്ലോ എന്ന്. ഒരു ഗ്യാരണ്ടി ഉണ്ടോ ഉറക്കത്തിൽ പോയില്ലേ എന്നുള്ളത്? രാവിലെ ആകുമ്പോൾ ഈശ്വര എനിക്ക് ഇന്നും കൂടെ ഒരു ദിവസം തന്നിട്ടുണ്ടല്ലോ. അപ്പോ ഇന്നത്തെ ദിവസം പോകുന്നതിന് മുമ്പ് എപ്പോഴാ പോവുകയെന്നറിയില്ലല്ലോ. ഒരു വണ്ടി തട്ടിയേ പോയില്ലേ, കഴിഞ്ഞില്ലേ ജീവിതം. അപ്പൊ പോകുന്നതിന് മുമ്പ് പാക്കിംഗ് റെഡിയാണോ എന്ന് ചോദിക്കുക. സാധനങ്ങളൊക്കെ ഏത് റെഡി? ചിന്തകളൊക്കെ റെഡിയാണോ? ഏത് ചിന്തയാ കൊണ്ടുപോകേണ്ടത്? ഭഗവാന്റെ നാമത്തിൽ മുഴുകുന്ന. അപ്പൊ രാവിലെ എണീറ്റ് കുറച്ചു നേരം ഇതൊക്കെ ഒന്ന് പരിശീലിച്ചൊന്ന് മുഴുകി ആ ചിന്തയൊക്കെ റെഡിയാക്കി വെച്ചാൽ ചിത്രഗുപ്തൻ നോക്കുമ്പം തരക്കടിയില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ചിത്രഗുപ്തൻ പറയും യമരാജാവിനോട്, ഇവരുടെ ഉള്ളിലുള്ള സ്റ്റഫ് നോക്കുമ്പം വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് വീണ്ടും ഭാഗവതരാമത്തിലേക്ക് പോട്ടെ, അല്ലെങ്കിൽ നല്ല ജന്മങ്ങളിലേക്ക് പോട്ടെ. അപ്പൊ നമുക്ക് നല്ല ജന്മങ്ങളിലേക്ക് ആ ചിന്തകൾ നമ്മളെ കൊണ്ടുപോകും. മനസ്സിലായില്ലേ? ചിത്രഗുപ്തൻ നോക്കുമ്പം പുഴുവരിച്ച വൃത്തികെട്ട ചിന്തയെ കിടക്കണതെങ്കിൽ വല്ല പുഴുവരിച്ച ജന്മങ്ങളുമായിട്ട് വരേണ്ടി വരും. അപ്പോൾ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, നിങ്ങളുടെ തല നോക്കാൻ ആരുണ്ട്? പാനും മൂട്ട് എന്നല്ല, ആരുണ്ട്? ചിത്രഗുപ്തൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എഴുതേണ്ടത് എന്നുള്ളത്. ചിത്രഗുപ്തൻ പാവം അങ്ങനെ എഴുതാനായി കാത്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ചിത്രഗുപ്തനോട് രാവിലെ പറയണം, ധ്യാനം എഴുതിക്കോളൂ എൻ്റെ പറ്റിലേക്ക്. അങ്ങനെ നമ്മൾ കുറച്ച് നാമവും ധ്യാനവും ഒക്കെ പരിശീലിച്ച് ചിത്രഗുപ്തൻ എഴുതി എഴുതി ചിത്രഗുപ്തൻ പറയും, നല്ല മനുഷ്യൻ, ഇനി പ്രത്യേകിച്ച് എഴുതണ്ട, കാരണം എന്നും ഒരേ നാമം തന്നെ ജപിക്കുന്നത്. ഈ മനുഷ്യൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് ആർക്കും തോന്നും? ചിത്രഗുപ്തന് തോന്നും. മനസ്സിലായില്ലേ? അതുകൊണ്ട് നല്ല സാധനം എഴുതി വെക്കാൻ ആർക്ക് പ്രേരണ കൊടുക്കണം? ചന്ദ്രഗുപ്തനല്ല, ചിത്രഗുപ്തന് പ്രേരണ കൊടുക്കണം. ചന്ദ്രഗുപ്തനും ചന്ദ്രഗുപ്ത മൗര്യനല്ല വരുന്നത്, ചിത്രഗുപ്തനാണ് വരുന്നത്. ഈ ചിത്രഗുപ്തൻ ചെയ്തതൊക്കെ ആര് നോക്കും? യമരാജാവ് നോക്കും. യമരാജാവ് നോക്കുമ്പോൾ നമ്മുടെ ഫയലൊക്കെ പണ്ടത്തെ സർക്കാർ ഫയലായി മാറരുത്. നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് നമ്മൾ ഇന്നത്തെ പിള്ളേരൊക്കെ ഇൻ്റർവ്യൂവിന് പോകുമ്പം അവരുടെ CV ഒക്കെ കൊടുക്കുന്ന പോലെ അതിപെർഫെക്റ്റ് ആക്കിയിട്ട് ദേ ഭഗവാന്റെ നാമൊക്കെ ജപിച്ച് ഞാൻ അതിലൊക്കെ ഇങ്ങനെ രസിച്ച് മുഴുകി ലയിച്ചിരുന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ യമരാജാവ് എണീറ്റ് നിന്ന് കൈകൂപ്പിക്കൊണ്ടൊരു സല്യൂട്ട് തന്നിട്ട് വേണം നമ്മൾ പോവാൻ. അതല്ല, യമരാജാവ് ഇങ്ങനെ നോക്കരുത്, ഇതേത് വാർഡിലേക്ക് ഇടേണ്ടത് എന്നുള്ളത്. കാരണം അത്ര മോശമായി കഴിഞ്ഞാൽ പിന്നെ വല്ല ചോപ്പടയിലൊക്കെ പോയി ജനിക്കാൻ ആലോചിച്ച് നോക്കൂ, ഇടവരരുത്. അതുകൊണ്ട് നല്ല ചിന്തകളുമായിട്ട് ഇവിടുന്ന് പോവണം. ഇനി അടുത്ത ശ്ലോകത്തിൽ ഇതെങ്ങനെയാണ് ഈ ചിന്തകളെയൊക്കെ നമുക്ക് നേരെയാക്കുക? ഇതൊക്കെ പറയാൻ എളുപ്പമാണല്ലോ, ഇതൊന്ന് നേരെയാക്കണമല്ലോ. അതിനെന്താ വേണ്ടത്? നക്ഷത്രപംക്തികളും ഇന്ദുപ്രകാശവും ഒളിക്കും ദിവാകരനങ്ങുദിച്ചങ്ങുയർന്നളവ് പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്ക എന്നടിമ നാരായണായ നമ. നക്ഷത്രപംക്തികളും ഇന്ദുപ്രകാശവും ഒളിക്കും ദിവാകരനു അങ്ങുയർന്നളവ് പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്ക എന്നടിമ നാരായണായ നമ. ഇത് ഒരു പ്രതീകാത്മക ഭാഷയാണ്. അപ്പം നമ്മുടെ ഈ ഋഷിവര്യന്മാർക്ക് അവർക്ക് സിംബോളിക് ലാംഗ്വേജ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ പറയുന്നത് ഒന്നിനെക്കുറിച്ച്, സൂചിപ്പിക്കുന്നത് വേറൊന്നിനെക്കുറിച്ച്. ഇതിനൊരു ഉപമ എന്നൊക്കെ നമ്മൾ പറയും. ഇപ്പം മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെപ്പോലെ നിൻമുഖമെന്ന്. ചന്ദ്രനെപ്പോലെ ആരുടെങ്കിലും മുഖം വിളങ്ങിയിട്ടുണ്ടാവുമോ? പിന്നെ പറയുമ്പോൾ you look so beautiful എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ വെറുതെ അടിച്ചു വിടുക എന്നല്ലാതെ, അല്ലേ, ഉള്ളിത്തട്ടിയിട്ടൊന്നല്ല പറയുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു താരതമ്യം ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചില അഡ്ജക്റ്റീവ്സ് ഉപയോഗിക്കണം. ഇതുപോലെ ചില കഥകളുടെയും ചില പ്രയോഗങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആത്മതത്വത്തെ നമ്മുടെ ഋഷിവര്യന്മാര് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ചില ഉപമകൾ അവരുപയോഗിക്കാറുണ്ട്. ആ ഉപമകളാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. നക്ഷത്രപംക്തികളും ഇന്ദുപ്രകാശവും. ഇന്ദുപ്പല്ല, ഇന്ദുപ്രകാശം. ഇന്ദു ആരാ? ചന്ദ്രൻ. നക്ഷത്രപംക്തി എന്ന് വെച്ചാൽ ഈ നമ്മുടെ പ്രപഞ്ചത്തിലുള്ള രാത്രിയായി കാണുന്ന ഗാലക്സിയിലുള്ള സകല നക്ഷത്രങ്ങൾ, നല്ല തെളിഞ്ഞ ആകാശത്തിൽ ധാരാളം നക്ഷത്രങ്ങളെയൊക്കെ കാണാം. അതിൻ്റെ കൂടെ ആരെയും കാണാം? പൂർണിമയുള്ള ദിവസം കൂടെയാണെങ്കിൽ നല്ല തെളിഞ്ഞ ചന്ദ്രനെയും കാണാം. പക്ഷെ ഇവരൊക്കെ രാത്രിയൊക്കെ ഇങ്ങനെ കത്തിജ്വലിച്ചിരിക്കുമ്പോഴാണ് രാവിലെ ദിവാകരനുമങ് ഉദിച്ചങ്ങുയർന്നളവ്. ആര് ദിവാകരൻ? ഏത് ദിവാകരൻ? വീട്ടിൽ കിടക്കണ ദിവാകരനാണോ? അല്ല. ഇവിടെ ആരാ ദിവാകരൻ? സൂര്യൻ. സൂര്യൻ ഉദിച്ചുയരുമ്പോൾ ഈ നക്ഷത്രപംക്തിയും ഒളിക്കും. ഇവരെന്ത് ചെയ്തു? ഒളിച്ചു പോവുക പറഞ്ഞാൽ അവരുടെ പ്രഭാവമൊക്കെ പോയി. അപ്പൊ വലിയൊരു സൂര്യപ്രഭാവത്തിന്റെ മുന്നിൽ ചെറിയ പ്രകാശങ്ങളായ പ്രതിബിംബങ്ങളായ ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും ഒരു പ്രാധാന്യമില്ല. സൂര്യനുള്ളപ്പോഴും നക്ഷത്രങ്ങളുണ്ടോ? ഞാൻ വിചാരിച്ചു രാത്രി മാത്രം വരുന്ന നക്ഷത്രം എന്ന്. അങ്ങനെയാണോ? നക്ഷത്രം രാത്രി വരുന്നതാണോ? ആണോ? ക്ലാസ്സിൽ പണ്ട് ടീച്ചർ ചോദിച്ചു, സൂര്യനാണോ ചന്ദ്രനാണോ ഏറ്റവും അടുത്തെന്ന്. സൂര്യനാണോ ചന്ദ്രനാണോ ഏറ്റവും അടുത്തെന്ന്? കുട്ടി പറഞ്ഞു ചന്ദ്രനാണ്, ഏറ്റവും അടുത്ത് ചന്ദ്രനാണെന്ന്. അപ്പൊ ടീച്ചർ ചോദിച്ചു, അതെന്താ ചന്ദ്രനാണ് അടുത്തെന്ന് പറയാൻ കാരണം? കാരണം സൂര്യൻ ഇല്ലാത്തപ്പം നമുക്ക് ഏറ്റവും മറ്റൊക്കെ സൂര്യൻ ഉള്ളത് കൊണ്ടാണ് നമ്മളെല്ലാറ്റിനെയും അടുത്താണോ അകലെയാണോ എന്ന് അറിയുന്നത്. സൂര്യൻ വേണ്ടേ? ഇത് സൂര്യനില്ലാത്ത സമയത്ത് നമുക്കെല്ലാം കാണിപ്പിച്ചു തരാൻ ആര് വേണം? ഇപ്പൊ ചന്ദ്രൻ നല്ല പ്രകാശമുള്ള ദിവസമാണെങ്കിൽ അപ്പൊ നമുക്ക് കൂടുതൽ അടുത്തായിട്ട് ആരെ തോന്നും? ചന്ദ്രനെ നമുക്ക് അടുത്തായിട്ട് തോന്നും. അപ്പൊ കുട്ടി പറഞ്ഞു ഏറ്റവും ഉപകാരം ചന്ദ്രനാണ്. കാരണം പകല് നമുക്ക് വെളിച്ചത്തിന്റെ ആവശ്യമില്ല, സൂര്യനുണ്ടല്ലോ. രാത്രിയല്ലേ വെളിച്ചത്തിന്റെ ആവശ്യം, അതാര് തരുന്നുണ്ട്? അതുകൊണ്ട് ഏറ്റവും അടുത്തും ഉപകാരമുള്ളതും ചന്ദ്രനാണ്. പൊട്ടയുക്തി അത്രയുള്ളത്, ഇവരൊക്കെടാ പറയണത് എന്ന് പറഞ്ഞ പോലെയാണ് ഈ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ചന്ദ്രനും നക്ഷത്രങ്ങളും എങ്ങോട്ടും പോകുന്നില്ല. പക്ഷെ അവരുടെ വെളിച്ചത്തിന്റെ പ്രഭാവം കുറഞ്ഞു. ഇനി പകല് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഈ ചന്ദ്രന്റെ മുകളിൽ സൂര്യന്റെ പ്രതിബിംബം ഉണ്ടോ? അതൊരു ചോദ്യമാണ്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാലും സൂര്യന്റെ വെളിച്ചം ചന്ദ്രന്റെ മേലാ പ്രതിബിംബം ഉണ്ടായിരിക്കുമോ? ഉണ്ടായിരിക്കുമോ? ഉണ്ടായിരിക്കും. അതെങ്ങനെ മനസ്സിലായി? ഇപ്പോ ഇവിടെ സൂര്യനുണ്ട്, ഇവിടെ സൂര്യനുണ്ട്. ഇപ്പോ ഭൂമിയുടെ മറ്റു ഭാഗത്ത് സൂര്യനില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നും സൂര്യനില്ല. അവിടെ ഇപ്പം ആരുണ്ടായിരിക്കും? ചന്ദ്രനുണ്ടായിരിക്കും. ആ ചന്ദ്രന്റെ മുകളിൽ സൂര്യപ്രകാശം ഉണ്ടായിരിക്കുമോ? ഇല്ല. ഇവിടെ നമ്മൾ ചന്ദ്രനെ കാണുന്ന പോലെ ആയിരിക്കില്ലേ അവരും ചന്ദ്രനെ കാണുന്നത്? ആണോ? അവരുടെ ചന്ദ്രന് പ്രകാശം ഉണ്ടാവില്ലേ? ഞാൻ ചോദിക്കുന്ന കടുത്ത അമാവാസി ദിവസമല്ല ചോദിക്കുന്നത്, അല്ലാത്ത ദിവസങ്ങളിൽ ചന്ദ്രന് കലയുണ്ടാവില്ലേ? അവിടുത്തെ നക്ഷത്രങ്ങൾക്കൊക്കെ പ്രകാശം ഉണ്ടാവില്ലേ? അപ്പൊ ഇവിടെ സൂര്യനുള്ളപ്പോഴും അവിടെ ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും ഒരു പ്രകാശക്കുറവില്ല. ഇനി സൂര്യൻ അപ്പുറത്തേക്ക് പോയാൽ ഇപ്പുറത്തും, അപ്പൊ രണ്ട് ചന്ദ്രൻ വന്നു, ഒറ്റ ചന്ദ്രൻ. അപ്പൊ ചന്ദ്രൻ അക്കരെ നിന്നാലും ഇക്കരെ നിന്നാലും ചന്ദ്രന്റെ മുകളിൽ എപ്പോഴും പ്രകാശമുണ്ട്. നക്ഷത്രങ്ങൾ അപ്പുറത്ത് നിന്നാലും ഇപ്പുറത്ത്, അപ്പുറം ഇപ്പുറം ഉണ്ടോ? അതോ ഒരു പുറേ ഉള്ളൂ എന്നുണ്ടോ? അപ്പുറവും ഇപ്പുറവും ഉണ്ടോ? ഈ അപ്പുറവും ഇപ്പുറവും നമുക്ക് തോന്നുന്നതിന് കാരണം ഭൂമിയുടെ അവസ്ഥയാണ്. അപ്പൊ ഭൂമിയുടെ ഒരു വശം നമ്മൾ ഒരു ഭൂഖണ്ഡത്തിൻ്റെ ഒരു ഭാഗമായി കാണുന്നു, മറുവശം മറുഭാഗമായി കാണുമ്പോൾ അപ്പം നമുക്ക് സൂര്യൻ്റെ ഈ വെളിച്ചം ഭൂമിയിൽ തട്ടുമ്പോൾ ഉണ്ടാക്കിയ ഒരു പ്രതിഭാസമാണത്. അപ്പോൾ ഒരു പകുതി സ്ഥലത്ത് സൂര്യപ്രകാശം തട്ടുന്നു, പകുതി സ്ഥലം സൂര്യന് പ്രതികൂലമായി നിൽക്കുമ്പോൾ ആ ഭാഗം മുഴുവൻ ഇരുട്ടായിട്ട് മാറുമ്പോൾ അപ്പം നമ്മൾ പറയും ഒരു വശത്ത് പകലാണ്, ഒരു വശത്ത് രാത്രിയാണ്. അങ്ങനെയല്ലേ? അപ്പൊ ചന്ദ്രന് ഈ പകലും രാത്രിയൊന്നും ബാധ. ഈ രാത്രിയും പകലും എവിടെയാ ഉള്ളത്? രാത്രിയും പകലും എവിടെയാ ഉള്ളത്? നമ്മുടെ ശരീരത്തിലെ ചലനങ്ങൾ ഉണ്ടാക്കുന്നത് മുഴുവൻ പ്രാണനാണ്. ഇന്നത്തെ മോഡേൺ സയൻസും സ്പിരിച്വാലിറ്റിയും ഒന്ന് ഘടിപ്പിച്ച ഒരു റിസർച്ച് നടത്താൻ പറ്റിയാൽ ഐൻസ്റ്റീൻ പറയുന്ന ഊർജത്തിൻ്റെ ചലനം നമ്മുടെ ഋഷിവര്യന്മാർ പറയുന്ന പ്രാണസ്പന്ദനമാണ്. പ്രാണസ്പന്ദനവും മനസ്സും കൂടി ചേർന്നിരിക്കുന്ന സംഘാതത്തെയാണ് നമ്മൾ ജീവൻ എന്നെപ്പോഴും വിളിക്കാറ്. അതുകൊണ്ടാണ് എപ്പോഴൊക്കെ നമുക്ക് ശരീരത്തിൽ വിശപ്പ്, വേദന ഇതൊക്കെ വരുന്നോ, നമ്മൾ പറയുന്ന ഭാഷ എൻ്റെ പ്രാണൻ പോകുന്നു എന്നാണ്, എനിക്ക് പ്രാണസങ്കടം വരുന്നു എന്നാണ്. ഇപ്പം ഈ മനസ്സും പ്രാണനും എന്ന് പറയുന്നത് ഒരു പക്ഷിയുടെ രണ്ട് ചിറകാണെന്ന് രമണ മഹർഷി അദ്ദേഹത്തിൻ്റെ ഉപദേശ സാരത്തിലും പറയും. അദ്ദേഹം പറയും ജ്വാലപക്ഷിവത് പ്രാണരോധനെന്ന്. ജ്വാലപക്ഷിവത് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടിലിട്ടിരിക്കുന്ന പക്ഷി പോലെയാണ്. അപ്പം നമ്മുടെ ഋഷിവര്യന്മാർക്കിത് മനസ്സിലായി. പ്രാണനും മനസ്സും എന്ന് പറയുന്ന ചിന്തകളെന്ന് പറയുന്നത് ഒരു സംഘാതമാണ്. അതുകൊണ്ട് പ്രാണനെ പിടിച്ചാൽ മനസ്സിനെ പിടിക്കാം, മനസ്സിനെ പിടിച്ചാൽ പ്രാണനെ പിടിക്കാം. അപ്പൊ എന്താ ഈ പ്രാണനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ, പ്രാണൻ നമ്മുടെ ശരീരത്തിൽ ഹയർ ലെവലിലും ലോ ലെവലിലും കിടക്കുകയാണ്. ഇപ്പം ഈ ഹയർ ലെവലിലേക്ക് പ്രാണൻ വരുമ്പോഴാണ് ഒരാളിൽ ഊർജം, ഉത്സാഹം, ഉന്മേഷം ഒക്കെ കൂടുന്നത്. പ്രാണൻ അതിൻ്റെ ലോവർ ലെവലിൽ കിടക്കുമ്പോഴാണ് ആലസ്യം, അസ്വസ്ഥത, അതുപോലെ വെറും ഭോഗതൃഷ്ണയൊക്കെ തോന്നും. ഇപ്പം ഈ മനുഷ്യൻ്റെ ഉള്ളിൽ മൂന്ന് തരം വാസനകളുണ്ട്. ഒന്നാമത്തെ വാസനയെ നമ്മൾ പറയും ഭോഗവാസന എന്ന്. എന്താണ് ഭോഗം? പല ഭോഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം ഈ വേണ്ടാത്ത ശബ്ദത്തിലല്ല അർത്ഥമെടുക്കുന്നത്. ഇവിടെ ഭോഗവാസന എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ലോകത്തിൽ മാത്രം ജീവിക്കുക.
രണ്ടാമത്തെ വാസന എന്ന് പറഞ്ഞാൽ ഈ ഭോഗവാസനയോടൊപ്പം തന്നെ മനുഷ്യൻ്റെ ഉള്ളിൽ വരുന്നതാണ് ഒരു ആലസ്യം. എന്ന് വെച്ചാൽ ഒരു പണിയും എടുക്കാതെ ഇങ്ങനെ കംഫർട്ടബിളി ജീവിക്കുന്നൊരു വാസന വരും. അതായത് അവൻ്റെ ആ ഒരു സുഖം അനുഭവിച്ച് സുഖം അനുഭവിച്ച് അവൻ അതിനൊരു അടിമപ്പെട്ട അലസനായിത്തീരും. അപ്പം ആ ക്രമേണ ക്രമേണ ജീവിതത്തിലുള്ള ഉത്സാഹവും ഊർജവും കുറഞ്ഞ് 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 ആ കംഫർട്ടബിൾ സോണിൽ അവരങ്ങനെ ജീവിക്കുമ്പോൾ, അതാണല്ലോ ഈ കൊറോണയൊക്കെ ഇത്ര മനുഷ്യനെ കൊണ്ടുപോയത്. കാരണം അവരുടെ പ്രതിരോധം മുഴുവൻ നഷ്ടപ്പെട്ടു. സകല സുഖങ്ങളും കയ്യിൽ കിട്ടിയപ്പോൾ അവൻ അവൻ്റെ ശാരീരിക പ്രതിരോധം കൂട്ടിയില്ല. ഇപ്പൊ പറയണത് ഈ ബ്ലഡിനൊക്കെ വേണ്ടത്ര സർക്കുലേഷൻ കുറവ്, ആന്തരിക അവയവങ്ങൾക്കൊക്കെ ചലനം കുറവാണെങ്കിൽ ഇത്തരത്തിലുള്ള വൈറസുകൾക്ക് വേഗം കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ ഡെയിലി യോഗയും കുറെ പ്രാണായാമം ചെയ്യുന്നവരാണെങ്കിൽ ഒരു വൈറസിനും നിങ്ങളെ കയറി പെട്ടെന്ന് ആക്രമിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മളെ ഇന്ത്യയിൽ തന്നെ പറയുന്നത് ഈ വൈറസിന് ഇത്ര അധികം ഒരു വ്യാപനത്വം ഇല്ലാത്തതിന് കാരണം കുറേ ആളുകളിലെങ്കിലും ഇതുപോലുള്ള സാധനാനുഷ്ഠാനങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അതിപ്പോൾ ഇപ്പം മനസ്സിലാക്കി വരുന്നുണ്ട് ജനങ്ങൾ. നിൽക്കട്ടെ. അപ്പോൾ പ്രാണശക്തി മുകളിലും താഴെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഈ ഭോഗചിന്തയും ആലസ്യവും വരുമ്പോൾ പ്രാണൻ ഏറ്റവും ലോ ലെവലിൽ കിടക്കും. അപ്പം അതുകൊണ്ടാണ് ശരീരത്തിൻ്റെ ഭാരം, ശരീരത്തിൻ്റെ ക്ഷീണം, ഇതൊക്കെ അത്തരം ആളുകൾക്ക് വളരെ കൂടി വരുന്നത്. എന്നാൽ ആരാണോ നിരന്തരം സാധനാനുഷ്ഠാനം ചെയ്യുന്നത്, അതാണ് മൂന്നാമത്തത്. അപ്പൊ ഭോഗ ജീവിതം, രണ്ട് ആലസ്യ ജീവിതം, മൂന്നാമത്തതാണ് സാധനാ ജീവിതം, സാധന അനുഷ്ഠിക്കുന്ന ജീവിതം. ഇപ്പം ഈ സാധനാനുഷ്ഠാനമുള്ളവർക്ക്, സാധന എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, കൃത്യനിഷ്ഠ, നിങ്ങൾ കുറെ നടക്കുന്നു, നിങ്ങൾ കുറച്ച് ജപിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ജീവിതം നയിക്കുന്നവരുടെ പ്രാണൻ താഴെ നിന്ന് മുകളിലേക്ക് ഉയരാൻ തുടങ്ങും. പ്രാണൻ മുകളിലേക്ക് ഉണരും തോറും അവരുടെ ഊർജശക്തി, ഉത്സാഹം, ഉന്മേഷം എല്ലാം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഈ പ്രാണായാമമൊക്കെ ഡെയിലി ചെയ്യുന്ന ആളുകൾ, ഇപ്പം അടുത്ത കാലത്ത് നിങ്ങൾ കണ്ടു എന്നറിയില്ല, 125 വയസ്സുള്ള ഒരാൾ, 125 വയസ്സ്.